എല്ലാ അർത്ഥത്തിലും സ്തുതിച്ചോളോ അതേ കാണാൻ കടപ്പുറത്ത് നമുച്ച് നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പരിഹസിച്ചവർ ഇതിനെ മുടക്കാൻ ശ്രമിച്ചവർ ഇതിനെതിരെ ഒരുപാട് ദുഷ്പ്രചരണങ്ങൾ നടത്തിയവർ ഒരു സ്റ്റേജിൽ ഇവർക്ക് ഇരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു നോക്കിയവർ ഏറെ ആളുകളാണ് ശത്രുക്കളാണെന്ന് പ്രചരിപ്പിച്ചവർ കണ്ടാൽ മിണ്ടാത്തവരാണെന്ന് പറഞ്ഞവർ ഒന്നിച്ചൊരു കസേരക്ക് ചുറ്റും ഇരിക്കാൻ കഴിയാത്തവരാണെന്ന് പറഞ്ഞവർ അങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലർത്ഥത്തിലുമുള്ള ആരോപണങ്ങളും ഇവിടെ പൊളിഞ്ഞു വീണു എല്ലാം തകർന്നു വീണു അതെട്ടാൽ ഇറങ്ങി പുറപ്പെട്ടാൽ സർക്കുലർ കൊണ്ട് കുത്തി മലർത്തും സീല് കൊണ്ട് പുറത്താക്കും എന്ന് പറഞ്ഞപ്പോഴും ആർജവത്തോടെ ഈ ജനസാഗരം തീർക്കാൻ എത്തിയവരാണ് ഞങ്ങൾ അള്ളാഹുവേ നിന്റെ സഹായമാണ് ഞങ്ങൾക്കുണ്ടായത് ഞങ്ങൾക്ക് സമ്പത്തില്ല ഞങ്ങൾക്ക് സൗകര്യങ്ങളില്ല ഞങ്ങൾക്ക് സ്ഥാപനങ്ങളില്ല പള്ളികളില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോഴും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് പകർന്നു തന്ന നിന്റെ പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മുഹമ്മദ് എന്ന ആദർശം ഞങ്ങൾക്കുണ്ടല്ലോ അതിന്റെ സഹായം ഞങ്ങൾക്കുണ്ടല്ലോ നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അല്ല നിങ്ങളെ സഹായിക്കും നിങ്ങളുടെ പാദങ്ങൾ അവൻ ഉറ ും എന്തെന്ത് ഭീഷണികൾ ഉണ്ടായാലും മുട്ടുവിറക്കാതെ നട്ടെല്ലാം വളക്കാതെ ആർജവത്തോടെ ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ആ ബാലവൃദ്ധം ജനങ്ങളെ പടച്ച റബ്ബിനെ പടച്ചറപ്പിനെതിക്കൂ റബ്ബിനാ ഹാമിതൂൻ ഞങ്ങളുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് ഈ ആദർശത്തിന്റെ കൈത്തിരി നിർത്തിവെക്കുക എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് മരണം വരെ ഇത് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതെ കൃത്യമായ ആദർശ ഗോതയിലേക്ക് ഞങ്ങളിതാ മടങ്ങും ഞങ്ങളുടെ രക്ഷിതാവിന് അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മടങ്ങുന്നു അതെ കയറ്റം കയറുമ്പോഴും ഇറക്കുമിറങ്ങുമ്പോഴുമൊക്കെ തക്ബീറുകളും ഒക്കെ മുഴക്കിക്കൊണ്ടോ ആ നിലക്ക് കൃത്യമായി ബാഹുവിനോടുള്ള നമ്മുടെ എല്ലാ എല്ലാർത്ഥത്തിലുമുള്ള വിനയം ആ വിനീത ഭാവം പാവം ഞങ്ങളൊക്കെ മനുഷ്യരാണ് അബദ്ധങ്ങൾ വന്നു പോയെങ്കിൽ ഈ ഞങ്ങൾക്ക് പൊറത്ത് തരണം എന്ന് രാപ്പകലില്ലാതെ കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ തിരിച്ചു പോകുമ്പോഴും പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒന്നും കൂടി അത് മനസ്സിരുത്തി കേട്ടോ ആ ഇബൂന പടച്ചവന്റെ വാഹനത്തിൽ നിങ്ങൾക്ക് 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 എവിടെയും ഏത് സ്ഥലത്തും കൂട്ടുകാരൻ നീയാണ് റബ്ബേ ആ നിലക്ക് എല്ലാം അർപ്പിക്കുന്നു സഹജീവികളോട് സ്നേഹം കാണിക്കുന്നു അയൽവാസിയുടെ മതം നോക്കാതെ സ്നേഹിക്കുന്നു അയൽവാസിയുടെ നിറം നോക്കാതെ ജാതി നോക്കാതെ അവനെ സഹായിക്കുന്നു പക്ഷേ അയൽവാസിയുടെ ആശയം ഞങ്ങൾ കടമെടുക്കൂല ഞങ്ങളുടെ ആശയം അയൽവാസിയുടെ മേലും ഞങ്ങൾ അടിച്ചേൽപ്പിക്കൂല മനുഷ്യരംഗനിലയിക്കുക എന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന് തന്നെയും ഭംഗമാണ് വരുത്തുന്നത് ഒരു പൂന്തോട്ടത്തിൽ വ്യത്യസ്ത കളറുള്ള പൂക്കള പോലെയാണ് ഭാരതം എന്നാരോ പറഞ്ഞു അതുപോലെ തന്നെ ഭാരതം നിലനിന്നോട്ടെ ഇവിടെ വ്യത്യസ്ത ചിന്താഗതിക്കാർ ആശയക്കാർ മതക്കാർ നിറക്കാർ ജാതിക്കാരെല്ലാം ഉണ്ടായിക്കോട്ടെ നമ്മുടെ ആദർശം ഒരാഘോഷത്തിന്റെ പേരിലും മടിയറവക്കാരെ ഒരാചാരത്തിന്റെ പേരിലും മടിയറവക്കാർ മനുഷ്യരെല്ലാം സൗഹാർദ്ദത്തിൽ കഴിയേണ്ടവരാണ് പക്ഷേ മതത്തിൻറെ കാര്യമെത്തുമ്പോൾ ആദർശത്തിന്റെ കാര്യമെത്തുമ്പോൾ ലക്കും ും നിങ്ങൾക്ക് നിങ്ങളുടെ മതം വലിയ ദീൻ മതം പക്ഷേ നമുക്ക് മാനുഷിക മാനുഷികളിലുള്ള സ്നേഹത്തിനൊട്ടും കേട്ടോ അതുകൊണ്ട് ഹൈന്ദവന്റെ കെട്ടിമേയാൻ ചെയ്തു കൊടുക്കണം വിശന്ന് വലയുന്ന ക്രൈസ്തവ സഹോദരനാണുള്ളതെങ്കിലും അതേ അമുസ്ലിം മുസ്ലിം സുഹൃത്താണുള്ളതെങ്കിലും അവന്റെ വെടക്കണം രോഗിയായി കിടക്കുകയാണെങ്കിൽ അവനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകണം അവനെയും പോയി സന്ദർശിക്കണം അവൻ ും നമ്മുടെ വഷമമായി കാണണം അതിന്റെ അർത്ഥം അവന്റെ ഓണാഘോഷത്തിൽ പങ്കെടുക്കണമെന്നല്ല വേലകളിലും ഉത്സവങ്ങളിലും പങ്കെടുക്കണമെന്നല്ല പള്ളിപ്പെരുന്നാളുകളിൽ പോയി കൊടുക്കണമെന്നില്ല ഇപ്പുറത്തുള്ള ദർഗകളിലും പള്ളികളിലും കൂടിക്കഴിയണം എന്നതല്ല ഇസ്ലാമിന്റെ ആദർശം എവിടെയാണോ ആ തനിമ കൃത്യമായി നിലനിർത്തിക്കൊണ്ട് മാനുഷികമായ മേഖലകളിൽ ചെയ്യേണ്ടുന്ന എല്ലാ സൗഹാർദ്ദങ്ങളും ചെയ്യേണ്ടവരാണ് മുജാഹിദുകൾ നമ്മെപ്പറ്റി പലരും ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇവർ തീവ്രതക്കാരാണ് ഈ സമൂഹത്തിൽ ആവർത്തിക്കും ആവർത്തിക്കും മൊറോക്കോ ും എന്ന് പറയുന്നുണ്ട് പക്ഷേ മുജാഹിദുകളെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ആളുകളല്ലേ വാസ്തവത്തിൽ തീവ്രവാദത്തിന്റെ കൊടിവാഹകരായി അറിയപ്പെടുന്നത് അവരല്ലേ സമൂഹത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുള്ളത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമുക്ക് തീവ്രവാദമില്ല ഭീകരവാദമില്ല പ്രവാ ജഗൻ കർമ്മങ്ങൾ തൊട്ട് ജീവിതത്തിന്റെ ഏതെല്ലാം പ്രവർത്തിക്കുകയും അബദ്ധങ്ങൾ സംഭവിച്ചാൽ അള്ളാഹുവിനോട് കേരിച്ചു മടങ്ങുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിന്റെ ആദർശത്തെ ജനസമൂഹത്തിന്റെ മുമ്പേ ഉറക്ക പറയാനുള്ള മുജാഹിദുകളാണ് നമ്മൾ അതിൽ ഉറച്ചു നിൽക്കുക അതിലൊരിക്കലും പകർച്ചയുണ്ടാകരുത് ആ നിലക്കുള്ള കരുത്തോടുകൂടി പിരിഞ്ഞു പോവുക സർവശക്തൻ നമുക്ക് ആഫിയത്തുള്ള ദീർഘായുഷ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിജ്ഞാനമല്ലാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ വർദ്ധനവ് റബ്ബ് നൽകുമാറാകട്ടെ എവിടെ വെച്ച് മരിക്കുകയാണെങ്കിലും ഓ എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി ഇവിടെ നിന്ന് പോകുന്നത് വാഹനത്തിലാണ് എന്ത് സംഭവിക്കുമെന്ന് റബിനല്ലേ അറിയൂ നിങ്ങൾക്കറിയാമോ ഒരറ്റ സംഭവം കൂടി പറയട്ടെ അതേ മരണം എവിടെയാണ് നിശ്ചയിച്ചതെങ്കിൽ അത് റബ്ബിനല്ലേ അറിയൂ ഈ കഴിഞ്ഞയാഴ്ചയിലുള്ള എന്റെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ ആ സഹോദരന്റെ പ്രായമായ ഉമ്മയെ അദ്ദേഹം ഒന്ന് വിശിച്ചിനു വേണ്ടി ഷാർജയിലേക്ക് കൊണ്ടുവന്നതാണ് ആ സഹോദരി പ്രായമുള്ള ആ ഉമ്മയെ ഒന്ന് ഷാർജ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട തിരുവനന്തപുരത്തുകാരനായ ഒരു സഹോദരൻ ആ സഹോദരൻ ഉമ്മയെ കൊണ്ടുവന്നു രണ്ട് മൂന്ന് അല്പ ദിവസങ്ങൾ ആ ഉമ്മ ഷാർജയിൽ മരണപ്പെടുന്നു അദ്ദേഹം പറയുന്നു ഈ ജനാസ വസല്ലം പഠിപ്പിച്ചതുപോലെ അതേ കൃത്യമായ നിലക്ക് ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ മറമാടാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്നു അധികം വൈകാതെ സഹോദരിക്ക് കവറൊരുക്കപ്പെടുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പുണ്ടായ സംഭവം ഞാൻ എന്തിനാ പ്രിയമുള്ളവരെ ിക്കുന്നത് എവിടെയാണ് നമുക്കല്ല മരണം വിരിച്ചതെങ്കിൽ ആ ഭൂമിയിലേക്ക് വിസിറ്റ് എടുത്തുകൊണ്ടാണെങ്കിലും വിസ എടുത്തുകൊണ്ടാണെങ്കിലും ടിക്കറ്റ് എടുത്ത് പറന്നു പോയിട്ടാണെങ്കിലും നടന്നു പോയിട്ടാണെങ്കിലും കാറിൽ പോയിട്ടാണെങ്കിലും ബസ്സിൽ പോയിട്ടാണെങ്കിലും എവിടെയാണോ ആർക്കും അറിയില്ല ഏത് മണ്ണില്ലച്ച് മരിക്കുമെന്നൊരാൾക്കും അറിയില്ല ആ സ്ഥലത്തേക്ക് ആ നിശ്ചയിക്കപ്പെട്ട സമയമായാൽ അള്ളാഹു അങ്ങ് കൊണ്ടുപോകുമെന്നുറപ്പാണ് തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ആ ഉമ്മുമ്മ ഷാർജയിലെ ആരടി മണ്ണിലാണ് ഇന്ന് അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് പടച്ചറപ്പിൻ്റെ തീരുമാനമാണ് ലാഹു അവരുടെ കബറിനെ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് മാതാപിതാക്കളുണ്ട് പണ്ഡിതന്മാരുണ്ട് ലാഹു എല്ലാവരുടെയും കബറുകൾ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ അവരെയും നമ്മയും അല്ലാഹു അവന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ ഒരുപാട് പണ്ഡിതന്മാർ രോഗികളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹക്ക് സുല്ലമി ഒരുപാട് രോഗങ്ങൾ കടിമയായിട്ടും ാണ് ഈദിനോടുള്ള ആദർശം കൊണ്ട് മാത്രം ഇവിടെ ഇതാ വന്നീട് ഇരുന്ന് നിങ്ങൾ കണ്ടില്ലേ ഒരുപാട് പണ്ഡിതന്മാർ പലരും പ്രയാസമുള്ളവരുണ്ട് ഇവിടെ കൂടിയ ഒരുപാട് സഹോദരി സഹോദരങ്ങൾ ഒട്ടേറെ മാനസികമായ പ്രയാസങ്ങൾ കൊണ്ട് ശാരീരികമായ അവശതകൾ കൊണ്ട് സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് അള്ളാഹുവല്ലേ അറിയുന്നവൻ പടച്ചല്ലേ മനസ്സറിയുന്നവൻ പടച്ചുറപ്പല്ലേ വിഷമങ്ങൾ തീർക്കുന്നവൻ അതേ അല്ലാ വിഷമങ്ങൾ വന്നാലും ഞങ്ങൾക്ക് നിന്നോടെ പറയാനുള്ളൂ വിഷമം കൊടുമ്പിരി ഒരു ചിന്നിനോടും ഞങ്ങൾക്ക് പറയാനില്ല ഒരു മലക്കിനോടും ഞങ്ങൾക്ക് തേടാനില്ല തേടാനില്ലാഹുറീ അതേ വിഷമങ്ങൾ വരുമ്പോൾ ആര് നിങ്ങളെ പ്രയാസപ്പെടുത്തുമ്പോഴും ഈ ദിക്കൃ നെഞ്ചിലേറ്റിക്കോ ആര് ആരോപണങ്ങൾ കൊണ്ട് വെറുപ്പുമുട്ടിക്കുമ്പോഴും പറഞ്ഞോ നിന്നോട് ഞാൻ സഹായം തേടുന്നു എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു നേരത്തെ ും കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കുന്ന തീരുമാനിക്കുന്നവരവസ്ഥയില്ലാതെ നിന്റെ തീരുമാനത്തിൽ നിന്റെ നിലപാടുകളിൽ നിന്റെ നിന്റെ സഹായം ഉണ്ടാകണേ മരണനേരത്തും നീ അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയോടെ ബോധത്തോട് പിരിഞ്ഞുപൈക്കോ പ്രിയമുള്ളവരെ സഹായം നമുക്കുണ്ടാകും സർവശക്തനായ നാഥൻ നമ്മെ എല്ലാവരെയും

ഹുവേ നീ ഞങ്ങൾക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യണമേ ും നീ ഞങ്ങളെ സഹായിക്കേണമേനാഥ മാനികമായ ആർജവം തക്വയിൽ അധിഷ്ഠിതമായ ജീവിതം പാപങ്ങളിൽ നിന്നുള്ള മോചനം തൗബ നിലക്കുള്ള ഞങ്ങളുടെ ഉന്നമനം സ്വീകരിക്കപ്പെടാൻ മാത്രമുള്ള നിന്നോടുള്ള അടുപ്പവും സ്നേഹവും ഞങ്ങൾക്ക് ഏറ്റി ഏറ്റി തരണേ നീ വർദ്ധിപ്പിച്ചു നാഥ ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക് ഞങ്ങളുടെ പ്രബോധകന്മാർക്ക് പ്രവർത്തകന്മാർക്ക് നീ ആശ്വാസം ധൈര്യം നൽകണേ എവിടെയുണ്ടോ നീയാണ് അറിയുന്നവൻ സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും നീ നിന്നിൽ മാത്രമാണ് ിൽ മാത്രമാണ്ക്ഷുർ اللهم توفنا مسلمين والحقنا بالصالحين اللهم صل على محمد وعلى ال محمد والسلام عليكم ورحمه الله وبركاته